നമസ്തേ. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശ് വിചിത്രമായ അനിശ്ചിതത്വത്തിലും ആക്രമണങ്ങളിലും അരാജകത്വത്തിലും കുടുങ്ങിക്കിടക്കുകയാണിപ്പോൾ. ഷെയ്ഖ് ഹസീന സർക്കാർ രാജിവെച്ച് രാജ്യം വിട്ടതിന് പിന്നാലെ ഇടക്കാല സർക്കാർ രൂപീകരണ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ബംഗ്ലാദേശിലെ മുഴുവൻ സമൂഹത്തോടും ഒരു സുഹൃത്ത് രാജ്യമെന്ന നിലയിൽ ഭാരതം ഉറച്ചു നിൽക്കുന്നുവെന്ന് നമ്മുടെ പ്രധാനമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. സമീപകാലത്ത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെയും സിഖുകാരുടെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും ആരാധനാലയങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ എന്നിവയും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി വരെ പഞ്ച്ഗണ്ട് ജില്ലയിൽ മാത്രം ഇരുപത്തിരണ്ട് വീടുകളും ജനൈദയിൽ ഇരുപത് വീടുകളും ജസോറിലെ ഇരുപത്തിരണ്ട് കടകളും മതമൗലികവാദികളുടെ ലക്ഷ്യമായി മാറുകയും പല ജില്ലകളിലും ശ്മശാനങ്ങൾ പോലും നശിപ്പിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. ക്ഷേത്രങ്ങളും ഗുരുദ്വാരകളും നശിപ്പിക്കപ്പെട്ടു. അവരുടെ അക്രമത്തിൻ്റെയും ഭീകരതയുടെയും ലക്ഷ്യമായി മാറാത്ത ഒരു ജില്ലയും ബംഗ്ലാദേശിൽ അവശേഷിക്കുന്നില്ല. ഒരു കാലത്ത് ബംഗ്ലാദേശിൽ മുപ്പത്തിരണ്ട് ശതമാനമായിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ എട്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ്. അവരും തുടർച്ചയായ ജിഹാദി പീഡനത്തിന് ഇരകളാണെന്നും ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ ഇപ്പോൾ ആകില്ല. കഴിഞ്ഞ ദിവസം കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റഞ്ചോളം ഹിന്ദുക്കളെ ചാർട്ടേഡ് വിമാനത്തിൽ എയർ ഇന്ത്യ ഡൽഹിയിലെത്തിച്ചു. ഒരു ഇന്തോനേഷ്യൻ പൗരനുൾപ്പെടെ ഇരുപത്തഞ്ചോളം പേരെയാണ് കലാപകാരികൾ ജീവനോടെ തീവച്ചു കൊന്നത്. ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വാങ്ങി നൽകിയ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പുത്രിയും ഇപ്പോൾ പ്രധാനമന്ത്രി പദവിയിൽ ഉണ്ടായിരുന്ന ഷെയ്ഖ് ഹസീനയോട് മനുഷ്യത്വരഹിതമായ ക്രൂരതകളാണ് അക്രമകാരികൾ കാട്ടിക്കൂട്ടാൻ തുടങ്ങിയത്. അവർ രാഖി രാമാനം ഭാരതത്തിൽ അഭയം തേടിയതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. പക്ഷേ അവരുടെ വസതിയും സ്ഥാവര ജംഗമ വസ്തുക്കളും ഒന്നൊഴിയാതെ നശിപ്പിച്ചു. തീർന്നില്ല, പാവപ്പെട്ട ഹിന്ദുക്കളുടെ വീടുകളും കടകളും ഓഫീസുകളും വ്യാപാര സ്ഥാപനങ്ങളും തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഹിന്ദുക്കളുടെ വിശ്വാസ കേന്ദ്രങ്ങളും ക്ഷേത്രങ്ങളും ഗുരുദ്വാരകളും പോലും സുരക്ഷിതമല്ല. അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ. ധാക്കയിലെ ധാക്കേശ്വരി ദേശീയ ക്ഷേത്രം ആക്രമിക്കാതിരിക്കാൻ പ്രദേശവാസികളായ ഹിന്ദുക്കളും മറ്റും കാവൽ നിൽക്കുകയാണിപ്പോൾ. ഈ അവസ്ഥയിൽ അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി ദിനം പ്രതി വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഈ സ്ഥിതി തികച്ചും ആശങ്കാജനകമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയ്ക്കും മനുഷ്യാവകാശ സംരക്ഷണത്തിനും ഫലപ്രദമായ നടപടി സ്വീകരിക്കേണ്ടത് ലോക സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ അവസ്ഥയിൽ തീർച്ചയായും ഭാരതത്തിന് കണ്ണടച്ചിരിക്കാൻ കഴിയില്ല.
ലോകമെമ്പാടുമുള്ള അടിച്ചമർത്തപ്പെട്ട സമൂഹങ്ങളെ ഭാരതം പരമ്പരാഗതമായി സഹായിച്ചിട്ടുമുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയ്ക്കായി സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഭാരത സർക്കാരിനോട് വിശ്വ ഹിന്ദു പരിഷത്ത് ദേശീയ സമിതി അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യം മുതലെടുത്ത് നാലായിരത്തി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ നീളമുള്ള ഭാരത ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ ഭാരതീയ പ്രദേശത്തേക്ക് കലാപകാരികൾ നുഴഞ്ഞുകയറ്റം നടത്താൻ ഒരു വലിയ ശ്രമം നടന്നേക്കാം. ഇക്കാര്യത്തിൽ നാം അതീവ ജാഗ്രത പുലർത്തണം. പട്ടാളക്കാരോടൊപ്പം അതിർത്തിയിലുള്ള ഓരോരുത്തരും വളരെ ശ്രദ്ധയോടെ നിൽക്കേണ്ട സമയമാണിപ്പോൾ. അല്ലെങ്കിൽ അത് നമ്മുടെ നാടിന് നാളെ ദോഷമായി ഭവിക്കും. നമ്മുടെ സുരക്ഷാ സേന അതിർത്തികളിൽ ഇരുപത്തിനാല് മണിക്കൂറും കർശനമായ ജാഗ്രത പാലിക്കുകയും ഒരു തരത്തിലുമുള്ള നുഴഞ്ഞുകയറ്റം അനുവദിക്കാതിരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഭാരത സർക്കാർ വേണ്ട നടപടികൾ എടുത്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബംഗ്ലാദേശിൽ ജനാധിപത്യവും മതേതര സർക്കാരും എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്നതാണ് ലോകമെമ്പാടുമുള്ള ഓരോ ജനാധിപത്യ വിശ്വാസികളും ആഗ്രഹിക്കുന്നതെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അവിടെയുള്ള സമൂഹത്തിന് മനുഷ്യാവകാശങ്ങൾ തിരിച്ചു ലഭിക്കണം. ബംഗ്ലാദേശിന്റെ തുടർച്ചയായ സാമ്പത്തിക പുരോഗതിക്ക് ഒരു തടസ്സവും ഉണ്ടാകരുത്. ഭാരതത്തിന്റെ സമൂഹവും സർക്കാരും ഇക്കാര്യത്തിൽ ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നാണ് വിശ്വസിക്കുന്നത്. ബംഗ്ലാദേശിലെ ഓരോ ഹിന്ദുക്കൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ലോകമെമ്പാടുമുള്ള ഹിന്ദു സമാജത്തിന്റെ പൂർണ്ണ പിന്തുണ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.